പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറഞ്ഞ ചിലവിലുള്ള ഒരു recording സെറ്റപ്പ്, അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന recording സെറ്റപ്പ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കറിയാം കണ്ടൻസർ മൈക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിൽ കാണുന്ന ഈ ലൈറ്റും കാര്യങ്ങളും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സെറ്റപ്പാണിത്. അപ്പോൾ ഇത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി എന്ത് എത്ര കാശ് നമ്മൾ ചിലവാക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ റെക്കോർഡിംഗ് സെറ്റപ്പിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത്? ആദ്യം തന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു കണ്ടൻസർ മൈക്ക്, ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് സൗണ്ട് കാർഡിൻ്റെയൊക്കെ വീഡിയോ പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. പിന്നെ ഇതിനകത്ത് എക്സ്ട്രാ ചെയ്തിട്ടുള്ള ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് ഈ ബാക്കിലായിട്ട് നിങ്ങൾ ഈ കാണുന്ന ഈ ലൈറ്റ് സെറ്റപ്പ്. അതായത് ഈ ലൈറ്റ് നിങ്ങൾക്ക് വേറെ പല പല കളറിൽ മാറ്റി, അതായത് പല പല കളർ ഇത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത് ഒരു റെഡ് കളറാണ് കൊടുത്തിരിക്കുന്നത്. ഈ കളറെല്ലാം മാറ്റി മാറ്റി നിങ്ങൾക്ക് ഈ കളർ ചേഞ്ച് ചെയ്ത് നമുക്ക് ഈ ബാക്കിലെ ഇത് സെറ്റപ്പ് ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ബാക്കിൽ കാണിച്ചിരിക്കുന്ന ഈ കളറും കാര്യങ്ങളും ഈ കളറും കാര്യങ്ങളും ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഇതിനു മുമ്പ് കാണിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഒരു സെറ്റപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോ റെക്കോർഡിങ് സെറ്റപ്പെല്ലാം കാണാനെ കൊണ്ട് സ്വല്പം നല്ലതായി നല്ലതായിട്ടിരിക്കും. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും കാണാനായിട്ട് റെക്കോർഡിങ് സെറ്റപ്പൊക്കെ. ഈ കാണുന്ന കളറും കാര്യങ്ങളും ഇത് വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്വല്പം കൂടി ചേഞ്ച് ചെയ്തൊക്കെ ഇത് ഓരോ പ്രാവശ്യം വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. നമുക്ക് ഒരേ ഇത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരേ ഇതിൽ ഇത് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ആ സെറ്റപ്പ് നിങ്ങളെ ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിരുന്നില്ല, ഒരു വീഡിയോയിലും കാണിച്ചിരുന്നില്ല. അപ്പോൾ അതെന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ള ഒരു ലൈറ്റ് സെറ്റപ്പാണ്. അത് നമുക്ക് ചേഞ്ച് ചെയ്ത് ഒരു റിമോട്ടെ തന്നെ, ഇതേണ്ട ഈ ഒരു റിമോട്ടാണ്. ഈ റിമോട്ടെ തന്നെ നമുക്കത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കളർ ഓരോന്ന് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഞാൻ നിങ്ങളിപ്പം ഒന്ന് കളറൊന്ന് ചേഞ്ച് ചെയ്ത് കാണിക്കാം. ഇതാ ഇപ്പം മാറിയിട്ടില്ലേ, ഒരു ബ്ലൂ കളർ വന്നില്ലേ. അപ്പോൾ ഇതുപോണക്ക് പല പല കളർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇപ്പം വേറൊരു കളർ വന്നില്ലേ, യെല്ലോ കളർ. അപ്പോൾ ഇതേമാതിരി ഇങ്ങനെ കളർ നമുക്ക് ചേഞ്ച് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു ലൈറ്റ് സെറ്റപ്പ് ഉണ്ട്. ഈ ലൈറ്റ് സെറ്റപ്പ് നമുക്ക് ഇത് കണക്ക് നമ്മൾ ഇരിക്കുന്ന പൊസിഷന് ബാക്ക് സൈഡിലായിട്ട് വെച്ച് നമ്മുടെ ബാക്ക് സൈഡിൽ കളർ ഇങ്ങനെ കൊടുത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറച്ചുകൂടി നമുക്ക് ഒരു കാണാനൊക്കെ നല്ലൊരു ഭംഗിയുണ്ടാവും. അതിനുവേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റപ്പ്, ഈ ഒരു ഇത് ഞാൻ കാണിക്കാം നിങ്ങളെ. ഇത് ഇതാണ് സാധനം. ഇതാണ് ഈ സാധനം. ഇത് ഇതാണ് ഈ കാണുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഞാനൊരു നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഞാനൊരു ബോക്സേൽ ഫിറ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് എവിടെ വേണേലും ഇങ്ങനെ ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വേണ്ടുന്ന പൊസിഷനനുസരിച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇത് ഇങ്ങനെ ചെയ് നമ്മൾ നമ്മുടെ നമുക്ക് ഏത് രീതിയിൽ എവിടേക്ക് വേണോ അതിനനുസരിച്ച് ഇതിൻ്റെ പൊസിഷൻ നമുക്ക് മാറ്റി വയ്ക്കാനായിട്ട് സാധിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഇത് ലൈറ്റ് സിസ്റ്റം. അപ്പോൾ ഇത് ഇതിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ ഈ കാണുന്ന ലൈറ്റ്, ഈ ബാക്കിലായിട്ട് കാണുന്ന ഈ ലൈറ്റ് സിസ്റ്റം കാണുന്നത്. നിങ്ങൾക്ക് ഈ കണ്ടൻസർ മൈക്ക്, അതുപോലെ തന്നെ ഈ സൗണ്ട് കാർഡ്, ഈ ഒരു ലൈറ്റ് സിസ്റ്റം, ഇതെല്ലാം കൂടി നിങ്ങൾക്ക് മാക്സിമം ചിലവാകുന്ന കാശെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂവായിരത്തഞ്ഞൂറ് നാലായിരത്തിന് താഴെയായിട്ടാണ് കാശ് ചിലവാകുന്നത്. ഇത്രയും ത്തിനുള്ളിലായിട്ട് നിങ്ങൾക്കൊരു നല്ല റെക്കോർഡിങ് സെറ്റപ്പ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് പാട്ട് പാടുന്നവർക്ക് നിങ്ങൾക്ക് ഇരുന്നോ അല്ലെങ്കിൽ നിന്നുകൊണ്ടൊക്കെയുള്ള ഒരു പൊസിഷനിലൊക്കെ നിങ്ങൾക്ക് റെക്കോർഡിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പാട്ട് പാടാനായിട്ട് സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ ഇതേ സെറ്റപ്പ് നമുക്കൊരു ടേബിളിൻ്റെ അടുത്തായിട്ടൊക്കെ സെറ്റപ്പ് ചെയ്ത് ഇത് കണക്ക് ഇത് സെറ്റപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നല്ലൊരു ഇതാണ്. ഒരു സെറ്റപ്പ് ഒരു റൂമിലൊരു സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടോട്ട് വന്ന് നിങ്ങൾക്ക് പാട്ട് പാടാനായാലും വേറെ എന്തെങ്കിലും എന്നാ പറയുന്നത് Video എടുക്കാനായാലും എല്ലാം ഇതേ സെറ്റപ്പ് തന്നെ ചെയ്താലും മതിയാവും. ഇപ്പം ഞാൻ എല്ലാ വീഡിയോയുടെയും സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്ന സെറ്റപ്പ് ഈ സെറ്റപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇത് അതിനുവേണ്ടി സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പ് നിങ്ങൾക്കും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനുവേണ്ടി ഇത്രയേ ഉള്ളൂ. ഈ കുറഞ്ഞ ചിലവ് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇപ്പം എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നുള്ളത്. ഒരു കണ്ടൻസർ മൈക്ക് വേണം, അതുപോലെ അതുപോലെ തന്നെ നിങ്ങൾക്ക് സൗണ്ട് കാർഡ് വേണം, പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റിൻ്റെ സെറ്റപ്പ് വേണം. ഈ ഒരു ഇത്രയും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബാക്കിലായിട്ട് നിങ്ങൾക്ക് ഇതിപ്പോൾ ഇത് ഒരു ബെഡ്ഷീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്ഷീറ്റിലാണ്, ആരും ഒരുവിധപ്പെട്ടവർക്കൊന്നും മനസ്സിലാവത്തില്ല എന്തോ എന്തോത്തിലാണ് ചെയ്തേക്കുന്നത്. ഇതൊരു ബെഡ്ഷീറ്റാണ്, സിർഫ് ഒരു ബെഡ്ഷീറ്റ്. അതായത് ഈ പുറകിലായിട്ട് ജനലുള്ള കാരണം അതിങ്ങനെ ഇത് ചെയ്തേക്കുന്നതാണ്. അപ്പം നിങ്ങളിത് മനസ്സിലാക്കേണ്ട, നല്ലൊരു പുറകിലായിട്ട് നല്ലൊരു ഭിത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലോട്ട് ലൈറ്റ് ഇത് ചെയ്ത് അത് ഇതിലും ഭംഗിയായിരിക്കും, നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ വേണേലും ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ ഇതെൻ്റെ ഒരു സെറ്റപ്പ് ഇതേമാതിരി ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇതിൽ കൂടുതലായിട്ട് സെറ്റപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊരു കുറഞ്ഞ ചിലവിലുള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ആദ്യം തന്നെ ഈ സൗണ്ട് കാർഡിൻ്റെയും അതുപോലെ തന്നെ കണ്ടൻസർ മൈക്കിൻ്റെയൊക്കെ Video ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിനെപ്പറ്റിയൊക്കെ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഇതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ Video ചെയ്തിട്ടുണ്ട്. കണ്ടൻസർ മൈക്കിൻ്റെ ആയാലും സൗണ്ട് കാർഡിൻ്റെയൊക്കെ പ്രത്യേകം പ്രത്യേകം Video ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാത്തത്. ഇപ്പോൾ ലൈറ്റിൻ്റെ മാത്രം ഇത് മാത്രം കാണിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ എക്സ്ട്രാ ആയിട്ടുള്ള ഒരു സെറ്റപ്പ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കുറഞ്ഞ ചിലവിലുള്ള ഒരു സെറ്റപ്പാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ലൈറ്റിൻ്റെ സിസ്റ്റം ഇത് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിളാണ്. ഇത് വലിയ വിലയുള്ള സാധനമല്ല. ഇത് കുറച്ച് നാൾ മുമ്പ് മേടിച്ചാണ്. ആ വില കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. എന്നാലും എനിക്ക് ഒരു പത്ത് അറുന്നൂറ് എഴുന്നൂറ് അങ്ങനെ കണ്ട് റേറ്റിലാണ് കിട്ടിയതെന്ന് തോന്നുന്നു. എന്തായാലും അതേ റേറ്റേ ആവത്തുള്ളൂ. അപ്പോൾ ഒരു നിങ്ങൾക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ അതേ റേറ്റിലൊക്കെ ഈ ഈ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പലർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.